മുൻ ധനമന്ത്രി മന്ത്രി ഡോക്ടർ തോമസ് ഐസക് വ്യവസായി മുഹമ്മദ് ഷെർഷാദിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നു. തനിക്കെതിരെ ഷെർഷാദ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അവ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിയമപരമായ വഴിയിലൂടെ മുന്നോട്ട് പോകുമെന്നും ഐസക് വ്യക്തമാക്കി. തികച്ചും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് ഷെർഷാദ് ആരോപിച്ചിരിക്കുന്നത്. അതിനാൽ അദ്ദേഹത്തെ വെറുതെ വിടാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തോമസ് ഐസക് കൂട്ടിച്ചേർത്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച തോമസ് ഐസക് ആരോപണങ്ങൾ ഉന്നയിച്ച മുഹമ്മദ് ഷെർഷാദിന്റെ പശ്ചാത്തലം അന്വേഷിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. ഈ മാന്യനെ സംബന്ധിച്ച് 3 കോടതി വിധികളുണ്ട്. അതിന്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല, ഐസക് പറഞ്ഞു. ആരോപണം ഉന്നയിച്ച ആൾ തന്നെ ഫേസ്ബുക്കിലിട്ട ഒരു കത്താണ് ചോർന്നതെന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും തോമസ് ഐസക് ചോദിച്ചു. ഇത് വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വ്യവസായി രാജേഷ് കൃഷ്ണയെ തനിക്ക് അറിയാമെന്നും എന്നാൽ ഈ സംഭവത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ എന്ന ചോദ്യം താൻ തള്ളിക്കളയുന്നുവെന്നും ഐസക് മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നായിരുന്നു ഈ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി. ഈ വിവാദങ്ങളുടെ എല്ലാം തുടക്കം CPM UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ മുഹമ്മദ് ഷെർഷാദ് CPIM polit ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് പുറത്തു വന്നതോടെയാണ്. 2022-ലാണ് ഷെർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പാർട്ടിക്ക് പരാതി നൽകിയത്. ഈ കത്ത് പിന്നീട് ചോർന്നുവെന്ന് ആരോപണമുയർന്നു. അത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഷെർഷാദ് നൽകിയ പരാതിയിൽ പാർട്ടി നേതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. മധുരയിൽ നടന്ന CPM party കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായ രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരെയും ഷെർഷാദ് പരാതി നൽകിയിരുന്നു. ഈ കത്ത് പിന്നീട് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസിൽ രേഖയായി സമർപ്പിച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും മാധ്യമശ്രദ്ധ നേടിയത്. തനിക്കെതിരെ വ്യാജ പരാതി നൽകിയതിനാലാണ് പ്രതിനിധി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടി രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ഈ കേസിലാണ് ഷെർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും നൽകിയ പരാതി രേഖയായി സമർപ്പിക്കപ്പെട്ടത്. ഈ കത്ത് രാജേഷ് കൃഷ്ണയ്ക്ക് ചോർത്തി നൽകിയത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് ആരോപിച്ച് ഷെർഷാദ് പിന്നീട് രംഗത്തെത്തി. MV ഗോവിന്ദനും മകനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഷെർഷാദ് ഉന്നയിച്ചത്. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് കേരളത്തിലെ സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടിയെടുത്തെന്ന് ഷെർഷാദ് ആരോപിക്കുന്നു. ശ്യാംജിത്തുമായി ചേർന്ന് രാജേഷ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഷെർഷാദിന്റെ ആരോപണങ്ങൾ അനുസരിച്ച് 2018 അദ്ദേഹം ഡൽഹി സന്ദർശിച്ചപ്പോൾ പാർലമെന്റ് സന്ദർശനത്തിന് പാസ് ലഭിക്കുന്നതിനായി MV ഗോവിന്ദന്റെ മകനായ ശ്യാംജിത്തിനെ സമീപിച്ചിരുന്നു. ശ്യാംജിത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഷെർഷാദ് രാജേഷ് കൃഷ്ണയെ വിളിക്കുന്നത്. അന്നത്തെ MP ആയിരുന്ന PK ബിജുവിന്റെ ഓഫീസ് വഴി രാജേഷ് പാസ് ലഭ്യമാക്കുകയും ചെയ്തു. തുടർന്ന് ഒരു സ്വകാര്യ ബാങ്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ തടസ്സം നേരിട്ടപ്പോൾ ഷെർഷാദ് വീണ്ടും രാജേഷിന് സഹായം തേടി. ആ സമയത്ത് തോമസ് ഐസക് നേരിട്ട് ബാങ്കിലേക്ക് വിളിച്ച് പ്രശ്നം പരിഹരിച്ചെന്നും ഷെർഷാദ് ആരോപിക്കുന്നു. ഇതിനുശേഷം കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കും ലണ്ടനിലെത്തിയപ്പോൾ രാജേഷ് കൃഷ്ണയും അവരോടൊപ്പം ഉണ്ടായിരുന്നതായും ഷെർഷാദ് ആരോപിച്ചു. ലണ്ടനിലെ ഒരു കടലാസു കമ്പനി വഴി ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട് രാജേഷ് നടത്തിയ നിക്ഷേപത്തിന് പിന്നിൽ തട്ടിപ്പുണ്ടെന്നും ഷെർഷാദ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. ഇത്തരത്തിലുള്ള ഒരു കൂട്ടം ആരോപണങ്ങളാണ് ഈ വിഷയത്തിന്റെ കാതൽ. ഇതിനെല്ലാമുള്ള മറുപടിയാണ് നിയമപരമായ നീക്കങ്ങളിലൂടെ നൽകുമെന്നത് തോമസ് ഐസക് വ്യക്തമാക്കിയത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
ഷെർഷാദിന്റെ ഈ നീക്കങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടാണ് CPM നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഷെർഷാദിന്റെ ആരോപണങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്താൻ സാധ്യതയുണ്ടെന്നും പാർട്ടി നേതൃത്വം വിശ്വസിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അവർ വിലയിരുത്തുന്നു. രാജേഷ് കൃഷ്ണയുടെ വിഷയത്തിൽ പാർട്ടിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. ഷെർഷാദിന്റെ പരാതിയിൽ കഴമ്പില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ഷെർഷാദ് വീണ്ടും വിഷയവുമായി മുന്നോട്ട് വന്നത് ഗൗരവകരമായ വിഷയമായാണ് പാർട്ടി കാണുന്നത്. തോമസ് ഐസക് നേരിട്ട് നിയമ നടപടിക്കൊരുങ്ങുന്നത് ഈ വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വ്യക്തിപരമായും പാർട്ടിപരമായും ഈ ആരോപണങ്ങൾ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഐസക് കരുതുന്നു. ഈ ആരോപണങ്ങൾ സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി പാർട്ടിയെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഷെർഷാദിന്റെ ആരോപണങ്ങൾ വ്യക്തിഹത്യയ്ക്ക് തുല്യമാണെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നിയമ നടപടികൾ മറ്റ് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ഒരു പാഠമായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് ലഭിച്ച പരാതി എങ്ങനെയാണ് കോടതി രേഖയായി പുറത്തു വന്നതെന്ന ചോദ്യവും ഈ വിഷയത്തിൽ പ്രസക്തമാണ്. പാർട്ടിക്കുള്ളിൽ നടന്ന ആശയവിനിമയങ്ങൾ പുറത്തു വന്നത് പാർട്ടി അന്വേഷിക്കുമെന്നും ചില വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. ഇത് പാർട്ടിക്കകത്തുള്ള ചിലരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണോ എന്നും സംശയങ്ങൾ ഉയരുന്നു. MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരെ ഇത്തരമൊരു ആരോപണം ഉയരുന്നത് പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തോമസ് ഐസക്കിന്റെ നീക്കം അതീവ നിർണായകമാണ്. ഈ നീക്കത്തിലൂടെ അദ്ദേഹം വ്യക്തിപരമായ നിലപാട് വ്യക്തമാക്കുകയും ഒപ്പം പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനാണ് സാധ്യത. നിയമപരമായ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനും അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. ഷെർഷാദ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ നൽകേണ്ടി വരും. അതല്ലെങ്കിൽ നിയമ നടപടികളിൽ അദ്ദേഹം പ്രതിരോധത്തിലാകും. ഇത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കമായി മാത്രം ഒതുങ്ങുന്നില്ല. ഇതിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ടിരിക്കുന്നതിനാലും പാർട്ടിയുടെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നതിനാലും ഇത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടുന്നു. തോമസ് ഐസക്കിനെ പോലെ ഒരു മുതിർന്ന നേതാവ് നേരിട്ട് രംഗത്ത് വന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളും വെളിപ്പെടുത്തലുകളും പ്രതീക്ഷിക്കാം.